പഞ്ചായത്ത് അംഗത്തിന്റെ വീട്ടുമുറ്റത്ത് പെരുമ്പാമ്പിനെ ചാക്കിൽ കെട്ടിയെറിഞ്ഞ് നാട്ടുകാരുടെ പ്രതിഷേധം. വഴിയിൽ നിന്ന് പിടികൂടിയ പെരുമ്പാമ്പിനെ കൊണ്ടുപോകാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്താത്തതിലാണ് പ്രതിഷേധം. Pathanamthitta ചെന്നീർക്കര പഞ്ചായത്ത് 6-ാം വാർഡംഗം ബിന്ദു ടി ചാക്കോയുടെ വീട്ടുമുറ്റത്ത് നാട്ടുകാർ പെരുമ്പാമ്പിനെ ഇട്ടു. ഇലവുംതിട്ട പോലീസ് സംഭവത്തിൽ കേസെടുത്തു.
വഴിയരികിൽ കണ്ട പെരുമ്പാമ്പിനെ നാട്ടുകാരാണ് പിടികൂടിയത്. പഞ്ചായത്തംഗം ബിന്ദു ടി ചാക്കോയെ പിന്നാലെ വിവരം അറിയിച്ചു. പഞ്ചായത്തംഗം വനം വകുപ്പിനും വിവരം കൈമാറി. ഉദ്യോഗസ്ഥരെത്താൻ താമസിച്ചോടെ രോഷാകുലരായവർ പെരുമ്പാമ്പിനെ ചാക്കിൽ കെട്ടി പഞ്ചായത്തംഗത്തിന്റെ വീട്ടുമുറ്റത്ത് തന്നെ കൊണ്ടുവന്നിടുകയായിരുന്നു.
12 മണിയോടുകൂടി തന്നെ ഫോറസ്റ്റുകാർ ഇവിടെ എത്തി. ലൊക്കേഷൻ, അപ്പം ഞാൻ അന്നേരമേ അവരോട് പറഞ്ഞു, നിങ്ങൾ നിൽക്കുന്ന ലൊക്കേഷൻ ആണെങ്കിൽ ഇവർക്ക് അയച്ചു കൊടുക്കണമെന്ന്. അവർ അയച്ചു കൊടുക്കുകയും ചെയ്തു. അതിൻ പ്രകാരം ഫോറസ്റ്റ് സ്റ്റേഷനിൽ നാളെ അവിടെ ചെന്നപ്പോൾ ഈ പാമ്പിനെ അവിടെ കാണുന്നില്ലെന്ന് പറഞ്ഞ് അവരെന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ ഇതിലൊരാളെ വിളിച്ച് ചോദിച്ചു, ഇപ്പോൾ പാമ്പ് എവിടെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിൻ്റെ വീടിൻ്റെ മുന്നേ കൊണ്ടിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് കാര്യങ്ങൾ.
പ്രദേശത്തെ CCTV കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പെരുമ്പാമ്പിനെ കൊണ്ടുവന്ന ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തംഗത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് ഇലവുംതിട്ട പോലീസിന്റെ തീരുമാനം. 24 Pathanamthitta.